നമസ്കാരം. jayaram kalidas jayaram ഒരുമിച്ച് ഒരു ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന Ashakal Aayiram എന്ന സിനിമയെക്കുറിച്ചാണ്. അതിന്റെ ഫസ്റ്റ് ഹാഫ് കണ്ടിറങ്ങിയതേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ഇതിന്റെ ട്രെയിലർ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊരു കഥ കിട്ടും. ആ കഥയല്ല ഈ സിനിമ. അതായത് ഒരു പോയിന്റ് എത്തുമ്പോഴേക്കും ഈ സിനിമ ഡൈവേർട്ട് ചെയ്ത് ഒരു കഥയിലേക്ക് പോകുന്നുണ്ട്. അത് ഭയങ്കര രസമായിട്ട് എനിക്ക് തോന്നി, നല്ല സ്ക്രീൻ പ്ലേ ആയിട്ട് തോന്നി. അതായത് രസമുണ്ട്, അതായത് ഒരു ഒരു പുതുമയുണ്ട് അതിനകത്ത്. സാധാരണയായിട്ട് മകനെ ഉപദേശിച്ച് മകനെ നേർവഴിക്ക് നടത്തണം, മകനൊരു അവന്റെ രീതിയിൽ ജീവിക്കുന്നു, അച്ഛനൊരു കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു അച്ഛൻ, അങ്ങനെയുള്ളൊരു കഥയായിരുന്നു നമ്മൾ ട്രെയിലറിൽ കിട്ടുന്നത്. ഒരു പോയിന്റ് കഴിയുമ്പോഴേക്കും ആ കഥ വന്ന് ട്വിസ്റ്റ് ആവുന്നുണ്ട്. അത് നല്ല രസമായിട്ട് വർക്കായിട്ടുണ്ട്. ടു ബി ഓണസ്റ്റ്, സിനിമയിലേക്ക് ആദ്യം എത്താൻ ഒരു പത്ത് മിനിറ്റ് സമയം എടുത്തു ആ കഥയ്ക്കകത്തോട്ടൊന്ന് കയറി ചെല്ലാൻ. കാരണം ഈ വ്ളോഗിങ് പരിപാടികൾ അല്ലെങ്കിൽ ഹലോ ഗൈസ് പോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കുറേ നാളുകളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ റിപ്പീറ്റഡ്ലി കാണുമ്പോൾ ഒരു മടുപ്പുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് നല്ല രസമുണ്ടായിരുന്നു. jayaram kalidas jayaram കോമ്പിനേഷൻ വർക്കായി. പക്ഷെ എനിക്ക് അതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത് ആശാ ശരത് കാളിദാസ് ജയറാം കോമ്പിനേഷൻ ഉണ്ട്. അത് കുറച്ചുകൂടെ രസമുണ്ട് എന്ന് തോന്നിപ്പോയി. ഇരുവരും തമ്മിലുള്ള ഫ്രിക്ഷൻ നല്ല രസമുണ്ട്. jayaram kalidas jayaram ഫ്രിക്ഷൻ ഭയങ്കര രസമുണ്ട്. ഹ്യൂമർ കുറച്ച് അത്യാവശ്യമുണ്ട്. ഞാൻ ഹ്യൂമർ പ്രതീക്ഷിച്ചത് ഈ അഖിൽ എൻ ആർ ഡി ഈ കാളിദാസ് ജയറാം ടീമിൽ നിന്നാണ്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ജയറാമിന്റെ ഭാഗത്തു നിന്നാണ് കുറച്ചുകൂടെ ഹ്യൂമർ വന്നിട്ടുള്ളത്. ജയറാമിന്റെ ആക്ഷൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ രസം ആയിക്കോട്ടെ, ആ ചിരി നോട്ടം, അതൊക്കെ ഒരുപാട് ഫ്രഷ്നെസ് തോന്നി. അതായത് ഒന്നാമത് അതുപോലുള്ളൊരു വർക്കിൽ അല്ലെങ്കിൽ അതുപോലൊരു റോള് ജയറാമേട്ടൻ കണ്ടു ഒരു കുറേ നാളായി കുറേ നാളായി. അപ്പം ഓസ്ലറൊക്കെ വന്നപ്പോഴും ഭയങ്കര സീരിയസ്, മകൾ അങ്ങനെ ഒന്നും ചെയ്യാനുള്ളതൊന്നുമില്ല. പക്ഷെ ഒരു പഴയ മറ്റേ ജയറാമേന്റെ സാധനമൊക്കെ അതിനകത്തുണ്ട്. പിന്നെ അതിനകത്ത് സലാം കാശ്മീരിലെ പാപ്പബായുണ്ട്. അത് അത് അതിട്ടിരിക്കുന്ന പൊസിഷൻ ഉണ്ട്. അതായത് ആ പടത്തിൽ ഇട്ടിരിക്കുന്ന ഒരു പോർഷൻ ഉണ്ട്, ആ ഒരു ബി ജി എം അപ്പൊ ആ ബി ജി എം ഇതിനകത്ത് വരുന്നൊരു പോർഷൻ തിയേറ്ററിൽ നിറഞ്ഞ കൈയടിയായിരുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചായിരുന്നു അത് ആസ്വദിച്ചത്. അത് ഭയങ്കര രസമുണ്ട്. പിന്നെ അതിനകത്ത് ഷറഫുദ്ദീൻ ഉണ്ട്. ഷറഫുദ്ദീന്റെ പ്രകടനവും ഭയങ്കര രസമാണ്. അതായത് അഭിനയിക്കാൻ അറിഞ്ഞൂടാത്ത ഒരു അഭിനേതാവ് എന്നുള്ളത് ആ ഒരു സീക്വൻസും ഭയങ്കര രസമുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ it was nice. ഒരു ഫൺ റൈഡാണ്. ഇതുവരെ എന്താ പറയാ, ഭയങ്കര വീണ്ടും ആവർത്തിക്കുന്ന ഒരു ഭയങ്കരമായ സിനിമയെന്നോ അങ്ങനെയൊന്നുമല്ല, നല്ല ചിരിക്കാനുള്ള കുറച്ച് കുറച്ച് മൊമെന്റ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കൊടുമുടി കയറടാ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അതൊട്ടും വർക്കായില്ല ടു ബി വെരി ഓണസ്റ്റ്. ആ പാട്ട് എന്തിനായിരുന്നു ഒന്നും മനസ്സിലായില്ല. അതൊക്കെയാണ് നമ്മൾ ഈ ഈ കഥയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ബാക്ക് അടിച്ചതെന്ന് എനിക്ക് തോന്നി. അതായത് ആദ്യത്തെ പത്ത് മിനിറ്റ് സിനിമയ്ക്കകത്തോട്ട് കയറാൻ പറ്റാത്തതിന് ഒരു പ്രധാനപ്പെട്ട കാരണമൊക്കെ ആയിട്ട് എനിക്ക് ഈ പാട്ട് വേണമെങ്കിൽ ഞാൻ പറയും. ഒന്നും ആ പാട്ടും വർക്കായില്ല. എനിക്ക് തോന്നുന്നു കാളിദാസ് ജയറാമിന്റെ ഗ്യാങ്ങും ഓക്കെ അങ്ങനത്തെ ഒരു ഗ്യാങ് അങ്ങനെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ പോലും ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി. It could have been trimmed somewhere. Lag ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എന്നാൽ പോലും ആ വേൾഡിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ബാക്ക് എടുപ്പിക്കുന്നതിന്റെ കാരണം അതായിട്ട് തോന്നി. പിന്നെ ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് വൈസ് എല്ലാം രസമുണ്ട്. ആനന്ദ് മന്മഥനുണ്ട്, ആനന്ദ് നൈസായിട്ട് ഇതുവരെ ഭയങ്കര രസമായിട്ട് പോയിട്ടുണ്ട്. ആശ ശരത്തിനെ എടുത്തു പറയണ്ട കേട്ടോ, ആശ ശരത്ത് ഭയങ്കര രസമായിട്ട് നിൽക്കുന്നൊരു കഥാപാത്രം കൂടിയാണ്. അങ്ങനെ ആകെ മൊത്തത്തിൽ it was very nice, very fun fun watching. ഭയങ്കര ഗംഭീരം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, നൈസ് കുട്ടി കുട്ടി ക്യൂട്ട് മൊമെന്റ്സ് ഒക്കെ ഉള്ള ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും കൊള്ളാം, ഒരു ഫ്രഷ്നെസ് തോന്നിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ് ഇത്. കാരണം ഞാൻ ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല. ഇത് സാധാരണ ഇതേ പാറ്റേണിൽ വരുന്ന സിനിമകൾ ഇങ്ങനെയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു വടക്കൻ സെൽഫിയിലെ പോലെ തന്നെ ഇപ്പോൾ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് നടക്കണമെന്ന് പറയുന്നത് നായകൻ തന്നെയാണ് ഇതിലും കാളിദാസ് ജയറാമിന്റെയും ഒരു കഥാപാത്രം എന്ന് പറയുന്നത്. ഇത് ലക്ഷ്യം സിനിമ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പത്ത് വർഷം മുമ്പ് ജി പ്രജിത്ത് തന്നെ പ്രജിത്ത് തന്നെ വടക്കൻ സെൽഫിയിൽ ചെയ്ത അതേ ആ ഒരു പ്ലോട്ട് തന്നെയാണ് കാളിദാസിനും കൊടുത്തേക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പും ഇപ്പോഴും അതിന് റെലവൻസ് ഉണ്ട് എന്നതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് സോഷ്യൽ മീഡിയയിൽ കുറച്ചുകൂടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്നു. അന്ന് യൂട്യൂബിൽ ഷോർട്ട് ഫിലിം ആയിരുന്നല്ലോ, ഇന്ന് റീൽസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് കാളിദാസിന് കൊടുത്തേക്കുന്ന ഒരു ക്യാരക്ടർ ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നിയത്. But overall it was nice.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.